നമ്മൾ ഓരോ ദിവസം പല തരത്തിലുള്ള ഇരട്ടത്താപ്പും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകമായി പറയുകയാണെങ്കിൽ ഈ ഇസ്ലാം മതത്തിനെ കുറിച്ച് അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിനെ കുറിച്ചുള്ള ഇരട്ടത്താപ്പാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ വലതും ചെയ്താൽ അതൊക്കെ തീവ്രവാദി പ്രവർത്തനം, അതിനേക്കാൾ ഭീകരമായ സംഗതി വേറൊരു മതസ്ഥൻ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ മാനസിക രോഗി എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഇരട്ടത്താപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു ഇരട്ടത്താപ്പ് നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. അതായത് ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ, മുസ്ലിം മതപണ്ഡിതൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൽ കയറി പിടിച്ചുകൊണ്ട് ഫ്ലാഷ് ഡാൻസ്, മുക്കിൽ മുക്കിൽ സ്റ്റേജ് കെട്ടി പ്രസംഗം, പിന്നെ പ്രതിഷേധം, പിന്നെ കാൻഡിൽ മാർച്ച്, പിന്നെ ഹാഷ്ടാഗ് എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം വരും. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, വത്തക്ക കേസുണ്ടല്ലോ, വത്തക്ക പ്രയോഗം. അതിനുശേഷം എന്തൊക്കെയാണ് കേരളം തന്നെ സുനാമി അടിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുപോലത്തെ ഇരട്ടത്താപ്പുകൾ നടക്കും. പക്ഷെ അതേ സംഗതി ഇപ്പൊ ആ ഒരു മതപണ്ഡിതൻ, മുസ്ലിം മതപണ്ഡിതൻ പറഞ്ഞ അതേ സംഗതി വേറൊരു മതസ്ഥൻ പറയുകയാണെങ്കിലോ അത് മഹത്തായ കാര്യമാണ്. എന്തെങ്കിലും കൂടുതലോ കുറവോ ഒന്നുമില്ല, അതേ സംഗതി പറഞ്ഞാൽ മഹത്തായ കാര്യമാണ്. അങ്ങനത്തെ ഒരു മഹത്തായ കാര്യം നമുക്ക് അതൊന്ന് കേൾക്കുക.
ഒരു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ മറ്റുള്ളവർക്ക് അവരോട് തോന്നേണ്ട ഫീൽ എന്താ? റെസ്പെക്ട് തോന്നണോ, കാമം തോന്നണോ? അതായത് സെക്സ് ഫീൽ തോന്നണോ? പറ. റെസ്പെക്ട് അല്ലേ? അതല്ലേ? അപ്പൊ ആ റെസ്പെക്ട് തോന്നാൻ നമ്മൾ എങ്ങനെയാ ബിഹേവ് ചെയ്യണത്? Just think about that. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ഇടുന്നു, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്നു, ഇവിടം കാണിച്ച് അവിടം കാണിച്ച് ബ്രസ്റ്റിന്റെ ഭാഗം കാണിച്ച്, ഇല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കുന്നു അവൻ നമ്മൾ റെസ്പെക്ട് തോന്നും, സ്നേഹം തോന്നും, ഞാൻ എന്തോ ഭയങ്കര സൗന്ദര്യാന്ന്, പുച്ഛമാ തോന്നുന്നു. ആസ്വദിക്കും, കാണും, മുറിക്കകത്ത് ആ ഫോട്ടോ കൊണ്ടുപോയിട്ട് അവർ മാസ്റ്റർബേറ്റ് ചെയ്യും. That's it. വേറെ ഒന്നും നടക്കത്തില്ല. നമ്മുടെ ശരീരം ഒരുത്തിന് വൃത്തികേട് ചെയ്യാനുള്ള ശരീരമാക്കി മാറ്റരുത്. ഒരിക്കലും അത് ചെയ്യരുത്, ഒരിക്കലും അത് ചെയ്യരുത്. അത് പെണ്ണുകുട്ടികൾ അതിന്റെ നെഗറ്റീവ് ഓറ നമ്മുടെ ചുറ്റും വന്നുകൊണ്ടേയിരിക്കും. ആരൊക്കെയാണോ നമ്മുടെ ശരീരം കാഴ്ചയിലാണെങ്കിൽ പോലും മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ
കണ്ടില്ലേ, ഈ ഒരു സംഗതി മാത്രം എടുക്കുക. ഇവിടെ ഇതൊരു ക്രിസ്ത്യൻ സ്ത്രീയാണ് പറഞ്ഞത്. സ്ത്രീകൾ നല്ല രീതിക്ക് വേഷം ധരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഈ പുരുഷന്മാര് വീട്ടിൽ കൊണ്ടുപോയി മുറിക്കകത്ത് കൊണ്ടുപോയിട്ട് മുഷ്ടി മൈഥുനം നടത്തുമെന്നാണ് പറയുന്നത്. പച്ചക്ക് പറയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സംഗതി എങ്ങാനും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു മുസ്ലിം നാമധാരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പണ്ഡിതനൊന്നാവണ്ട, ഒരു മുസ്ലിം നാമധാരി ആയാൽ മാത്രം മതി. എന്തൊക്കെ തരം അഗ്നിപർവ്വതമാണ് ഇവിടെ ഇപ്പോ ആകപ്പാടെ പൊട്ടിത്തെറിക്കുക, സുനാമി അടിക്കുക. ഞങ്ങൾ പുരുഷന്മാരെന്താ മുഷ്ടിമഥനം ചെയ്യുന്നവരാണോ? നിങ്ങളുടെ മതം അങ്ങനെയാണ്. 6-ാം നൂറ്റാണ്ടിലല്ലേ നിങ്ങളുടെ മതം, നിങ്ങളുടെ ഗ്രന്ഥം അതല്ലേ പറയുന്നത്, നിങ്ങളുടെ ദൈവം മഹാമോശമാണ് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് ചാടി വീഴും. അത് പുരുഷന്മാർ. സ്ത്രീകളോ, ഞങ്ങളുടെ ശരീരം കാണിക്കുമ്പോഴേക്കിനും മുഷ്ടിമൈഥുനം നടത്തുന്നവരെന്താ ഭ്രാന്താണോ? അത് നിങ്ങൾ മുസ്ലിങ്ങൾ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ, ഞങ്ങളൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഞങ്ങളുടെ ആ ഹിന്ദുക്കളൊന്നും ചെയ്യൂല, ഞങ്ങളുടെ ക്രിസ്ത്യാനികളൊന്നും ചെയ്യൂല, നിങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം എന്താണ്? നിങ്ങൾ പ്രാചീനമായ കാലത്തെ ആൾക്കാരാണ്, തല വളർന്നിട്ടില്ല, മദ്രസ പൊട്ടന്മാരാണ് എന്ന് ഒരു കൂട്ടർ പറയും. വേറൊരു കൂട്ടർ മുക്കിൽ മുക്കിൽ സ്റ്റേജ് കെട്ടി ഡാൻസ് കളിക്കാൻ തുടങ്ങും, ഫ്ലാഷ് ഡാൻസ്.
പിന്നെ അവഹേളനങ്ങളായി, വത്തക്ക മുറിക്കലായി, ചാടിക്കളിക്കലായി, ആകെ പ്രശ്നം, ആകെ കേരളം കിടന്ന് കിടുങ്ങും. പിന്നെ ആ പറഞ്ഞ മുസ്ലിം നാമധാരിക്കെതിരെ തീവ്രവാദ കേസ്, അവിടെ ആ പിന്നെ എന്താണ് NIA വന്ന് അന്വേഷിക്കും, ജയിലിലാവും, കുറെ 10 വർഷം തടവ്, ജീവപര്യന്തം തടവ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇവിടെ ഈ ഒരു സ്ത്രീ ഇത്രയും മ്ലേച്ഛമായൊരു സംഗതി പറഞ്ഞിട്ട് ഒരാൾ പോലും ഒരു പ്രശ്നമില്ല. ആ കുട്ടികളൊക്കെ എത്ര നന്നായിട്ടാണ് കേട്ടിരിക്കുന്നത്. ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ ഒരു മുസ്ലിം പണ്ഡിതനും ഒന്നും പറയാറില്ല. മുസ്ലിം പണ്ഡിതന്മാർ പറയും, നിങ്ങളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഇങ്ങനെ അഴിഞ്ഞാട്ടരുതെന്നൊക്കെ പറയും. അത് പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നമാണ്. ഇപ്പൊ പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ പേടിച്ചിട്ട് അതുപോലും പറയാറില്ല, കാരണം ജയിലിലായെങ്കിലോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഇത് പറഞ്ഞിട്ട് ഒരു പ്രശ്നവും ആർക്കുമില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റുകാർ എപ്പോൾ നോക്കിയാലും വലിയ വലിയ പോസ്റ്റർ വെക്കും എല്ലാ ഈ കോളേജിന്റെ മുമ്പിലും, എല്ലാവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂ, അത് സ്വാതന്ത്ര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പെണ്ണുങ്ങളെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റർ വെക്കുന്നത്. അങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഈ ഒരു സ്ത്രീ പറഞ്ഞത് നിങ്ങൾ ശരീരം മറക്കണം, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ അഴിഞ്ഞാടരുതെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീക്കെതിരെ ഒരു പ്രക്ഷോഭവും ഇല്ല. കാരണം എന്താണ്? അവർക്ക് വേണ്ട എലമെന്റ് കിട്ടിയില്ല. മുസ്ലിം പറഞ്ഞിട്ടൊരു എലമെന്റ് കിട്ടണമല്ലോ, അത് കിട്ടിയിട്ടില്ല. ഇതാണ് ഇതിലത്തെ ഇരട്ടത്താപ്പ്. ഇനി അടുത്ത ഇരട്ടത്താപ്പ് കാണാം.
ഞാൻ പോയതിൽ ഏറ്റവും സേഫ് അല്ലാന്ന് തോന്നിയ ഒരു സ്ഥലം ഇന്ത്യയാണ്. അത് എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യ പിന്നെയും സേഫ് ആണ്, കേരളം കുറച്ചുകൂടെ ബെറ്റർ സേഫ് ആണ്. പക്ഷെ ഈ നോർത്ത് ഇന്ത്യയിൽ തന്നെ വില്ലേജസ് ആണ്. ഇപ്പൊ മുംബൈ ആയാലും ഡൽഹി ആയാലും പ്രശ്നങ്ങളില്ല, കൊൽക്കത്ത ആയാലും പ്രശ്നങ്ങളില്ല. പക്ഷെ സിറ്റി വിട്ട് കഴിഞ്ഞ് ഔട്ടറിലേക്ക് പോകുന്ന സമയത്ത് എല്ലാം എക്സ്ട്രീമാണ്. മതമായാലും വളരെ രീതിയിൽ. ഇപ്പോ എനിക്കൊക്കെ ഞാൻ മുന്നേ ഒരു ആൺകുട്ടിയുടെ കൂടെ യാത്ര ചെയ്ത സമയത്ത് ആ മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ ആൾക്കാർ അങ്ങനെ ബീഫ് കഴിക്കുമോ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ നിന്നെ മതം മാറ്റും. അതായത്
കണ്ടില്ലേ, ഇത് മറ്റൊരു ഇരട്ടത്താപ്പ്. ഇതൊരു ഹിന്ദു പെൺകുട്ടിയാണ്, സ്ത്രീയാണ്. ഈ സ്ത്രീ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയാണ്, ഞാൻ പോയ രാജ്യങ്ങളിൽ ഏറ്റവും സുരക്ഷിതമല്ലാത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്ന് പച്ചക്ക് പറയാണ്. കാരണം ഒന്നാമത്തത് ഉത്തരേന്ത്യയിൽ ഒരു പെണ്ണിനെ ഒറ്റ കിട്ടി അപ്പോൾ തന്നെ ബലാത്സംഗം ചെയ്യും. പക്ഷേ ഈ സ്ത്രീയുടെ കൂടെ ഒരു മുസ്ലിം പയ്യനുണ്ടായിരുന്നു, ഇവളുടെ ഒരു കൂടെ പോയാരോ, അതായത് അതൊരു വ്ളോഗർ ആയിരിക്കാനാണ് സാധ്യത. അപ്പൊ ആ മുസ്ലിമിനെ കണ്ടിട്ട് നിങ്ങൾ രണ്ടുപേരെയും തല്ലിക്കൊല്ലുമായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ആ മുസ്ലിം പയ്യൻ നിന്നെ മതം മാറ്റും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ സത്യം തന്നെയാണ്, അങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷെ ഈ സ്ത്രീ സ്വന്തം ഒരു അഭിപ്രായം പറഞ്ഞൂടെ? ആ പറഞ്ഞത് എന്താണ്? ഞാൻ പോയ രാജ്യങ്ങളിൽ ഏറ്റവും സുരക്ഷിതമല്ലാത്തൊരു രാജ്യം ഇന്ത്യയാണ് എന്ന് പറഞ്ഞു. ഈ പറഞ്ഞതെങ്ങാനും ഒരു മുസ്ലിം പെൺകുട്ടിയാണ് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ആ ഒരു ഇരട്ടത്താപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നത്. ആ പേരൊന്നിങ്ങോട്ട് മാറിയാൽ മതി, പിന്നെ നമ്മൾ വിവരം അറിയും. നിങ്ങൾക്കൊക്കെ ചോറ് ഇവിടെയാണ്, കൂറവിടെയാണ്, എവിടെ പാകിസ്ഥാനിലാണ് പറഞ്ഞിട്ട് തുടങ്ങും. നിങ്ങളൊക്കെ പാകിസ്ഥാനിൽ കയറ്റി അയക്കണം, നിങ്ങളൊക്കെ ചവിട്ടി പുറത്താക്കണം, കോൺസെൻട്രേഷൻ ക്യാമ്പിലിടണം, ഏക സിവിൽ കോഡ് വരണം, വഖഫ് ബോർഡ് വരണം, മുത്തലാഖ് നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരിങ്ങനെ താണ്ഡവ നൃത്തം, പൈശാചിക നൃത്തം ചവിട്ടുന്നുണ്ടാവും.
ഇപ്പൊ കണ്ടില്ലേ, ഈ പേര് മാറി ഹിന്ദു ആയത് കാരണം ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെയാണ് ഇന്ത്യയിൽ നടക്കുന്ന ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് എല്ലാ തുറയിലും കാണാം. അഭിപ്രായം പറച്ചിലിൽ മാത്രമല്ല, എന്തെങ്കിലും പ്രവൃത്തിയിൽ വരെ ഇങ്ങനത്തെ ഒരുപാട് ഇരട്ടത്താപ്പ് നിങ്ങൾ കണ്ടതാണ്, ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.